നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 90 മിനിറ്റ് കഴിയുമ്പോൾ 2-2 സമനില, എക്സ്ട്രാ ടൈം കഴിയുമ്പോൾ 5-2 തകർപ്പൻ വിജയം. ഫെഡെ വാൽവർദെ പിന്നെ അങ്ങനെയുള്ള ഗോളുകൾ അടിക്കാറുള്ളൂ, ബാങ്കേഴ്സ് മാത്രമേ അടിക്കാറുള്ളൂ. അത് അദ്ദേഹം വീണ്ടും തെളിയിച്ചു. Endrick കിടിലൻ ഗോളുകൾ അങ്ങനെ ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയി എക്സ്ട്രാ ടൈമിൽ. ആർദ ഗ്യൂളറുടെ 2 അസിസ്റ്റുകൾ, ഗ്യൂളർ പ്ലസ് Endrick ഒരു സൂപ്പർ ഡിയോ റയലിന്റെ ബെഞ്ചിൽ ഇരിപ്പുണ്ട് അവരുടെ ഭാവി സൂപ്പർ താരങ്ങളാവാൻ. ഏതായാലും 5-2 വിജയമാണ് സെൽറ്റാ വിഗോക്കുമേൽ റയൽ മാഡ്രിഡ് നേടിയിരിക്കുന്നത്. Ancelotti പറഞ്ഞ പോലെ 70 മിനിറ്റ് വരെ മികച്ച പ്രകടനം നടത്തിയിട്ട് പിന്നെ 2 ഗോളുകൾ അനാവശ്യമായിട്ട് വാങ്ങി മത്സരം 2-2 സമനിലയിലേക്ക് കൊണ്ടുപോയതാണ് റയൽ മാഡ്രിഡ്. ഏതായാലും ഒടുവിൽ എൻട്രിക്കും ഗ്യൂളറും വാൽവെർദെയും ഒക്കെ ചേർന്നുകൊണ്ട് അവരെ വിജയത്തിലേക്ക് കൊണ്ടുപോയി. ഈ മത്സരത്തിൽ Kylian Mbappe യും വിനി ജൂനിയറുമാണ് റെഗുലർ ടൈമിൽ റയലിന്റെ ഗോളുകൾ കണ്ടെത്തിയിരുന്നത്. കോപ്പ ഡെൽ റേയുടെ റൗണ്ട് ഓഫ് 16 പോരാട്ടമായിരുന്നു. റയലിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ഡയസും Mbappe യും വിനി ജൂനിയറുമാണ് ആദ്യ 11-ൽ ഇറങ്ങിയത്. കളിയുടെ 37-ാമത്തെ മിനിറ്റിൽ Kylian Mbappe യിലൂടെ റയൽ മാഡ്രിഡ് ലീഡെടുത്തു. 48-ാമത്തെ മിനിറ്റിൽ വിനി ജൂനിയറുടെ ഗോൾ. വളരെ കംഫർട്ടബിളായിട്ട് റയൽ അങ്ങ് മുന്നോട്ട് പോകുന്നു. പക്ഷേ 83-ാമത്തെ മിനിറ്റിൽ ബംബയിലൂടെ സെൽറ്റാവിഗോ ഗോളടിച്ചു. പിന്നീട് അലോൺസോയിലൂടെ അവസാന ഘട്ടത്തിൽ പെനാൽറ്റി ഗോളുമാക്കിക്കൊണ്ട് അവർ മത്സരം 2-2 സമനിലയിലേക്ക് കൊണ്ടുപോയി. അവിടെ നിന്നാണ് പിന്നെ 5-2 വിജയത്തിലേക്ക് റയൽ മാഡ്രിഡ് കടന്നു പോകുന്നത്. 108-ാമത്തെ മിനിറ്റിൽ എൻഡ്രിക്കിന്റെ ഗോൾ, വീണ്ടും 112-ാമത്തെ മിനിറ്റിൽ ഫെഡെ വാൽവെർദെയുടെ സൂപ്പർ ഗോൾ വരുന്നു. 4-2 ലീഡിലേക്ക് റയൽ കടന്നു പോകുന്നു. Endrick 119-ാമത്തെ മിനിറ്റിൽ തന്റെ ബ്രേസ് പൂർത്തിയാക്കിയതോടെ 5-2 തകർപ്പൻ വിജയത്തിലേക്കാണ് റയൽ മാഡ്രിഡ് കടന്നുപോയത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.